Hello class 7. എടാ, നിങ്ങൾക്ക് എക്സാമിന് ഉറപ്പായിട്ടും ചോദിക്കുന്ന, എന്തായാലും 100% മിസ് എഴുതി തരാം. നിങ്ങൾക്ക് എക്സാമിന് ഉറപ്പായിട്ടും 100% ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാനാണ് ഇന്ന് മിസ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോ ഇപ്പൊ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ അടുത്തേക്കൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ ലെറ്റർ ആണ് കേട്ടോ നിങ്ങളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഇതാണ്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Here is a letter Joseph wrote to his father, but only the initial part is given. Try to complete. നമുക്ക് ടെക്സ്റ്റിൽ തന്നെ പഠിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ യെല്ലോ അംബ്രല്ല എന്നുള്ള ചാപ്റ്ററിൽ നിന്നാണ്. അപ്പൊ നമ്മുടെ ജോസഫ് എന്ത് ചെയ്യണം? അവന്റെ ഫാദറിന് ഒരു ലെറ്റർ എഴുതാം. Mercy Home, XYZ Street, date കൊടുത്തിട്ടുണ്ട്. Dear dad, hope you are fine wherever you are. It's been a long time since we were together. I miss you a lot, Dad, and I remember a rainy day when we walked under a big yellow umbrella. ഇനി എന്ത് ചെയ്യണം? ബാക്കി നമ്മളോട് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. സോ എക്സാമിന് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല തരാം. നമ്മളോട് ജോസഫ് അവന്റെ ഫാദറിന് എഴുതുന്ന ഒരു ലെറ്റർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സോ എങ്ങനെയാണ് ആ ഒരു ലെറ്റർ എഴുതേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കിയാലോ. ഫാദറിന് എഴുതുന്ന ലെറ്റർ ആണല്ലേ. അപ്പൊ നമ്മുടെ ഫാമിലിക്കോ നമ്മുടെ ഫ്രണ്ട്സിനോ നമുക്ക് വളരെ പരിചയമുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ എഴുതുന്ന ലെറ്ററിനെ നമ്മൾ ഇൻഫോർമൽ ലെറ്റർ എന്നാണ് പറയാ. എന്ന് വെച്ചാൽ അവിടെ ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട, നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അവരെ ഹായ് അച്ഛാ, ഹായ് അമ്മേ, ഹായ് ഫ്രണ്ടേ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ലെറ്റർ എഴുതാൻ വേണ്ടിയിട്ട് പറ്റും അല്ലേ. സോ ഇൻഫോർമൽ ലെറ്റർ എന്നുള്ളതാണ് ഇവിടെ നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, സോ നമ്മൾ വലിയ ഇപ്പോൾ ഒരു സ്കൂളിലേക്കോ ഒരു ലീവ് ലെറ്റർ നിങ്ങൾ എഴുതാണെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും ജോലിക്കൊക്കെ എഴുതാണെങ്കിലും അതിന് നമ്മൾ ഫോർമൽ ലെറ്റർ എന്നാണ് പറയാ. സോ ഇവിടെ നിങ്ങൾ എഴുതേണ്ടത് ഇൻഫോർമൽ ലെറ്ററാണ്, കാരണം ഫാദറിനാണ് ലെറ്റർ എഴുതേണ്ടത്. സോ അതിന്റെ ഫോർമാറ്റ് നമുക്ക് നോക്കിയാലോ. ലെഫ്റ്റ് സൈഡിലായിട്ട് ഫ്രം അഡ്രസ് എഴുതണം. ഇതായിരിക്കുമല്ലേ നിങ്ങളുടെ answer ഷീറ്റ്. അതിന്റെ ടോപ്പ് ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾ എന്ത് എഴുതണം? ഫ്രം അഡ്രസ്സും നിങ്ങളുടെ പേരും എഴുതാം. അപ്പൊ നിങ്ങളുടെ പേര് എഴുതാം. ഇവിടെ ജോസഫ് ആയതുകൊണ്ട് ജോസഫ്, എന്നിട്ട് അഡ്രസ്സ് എന്ത് എഴുതാം? XYZ street, വെറുതെ എന്തെങ്കിലുമൊക്കെ സ്ട്രീറ്റ് കൊടുക്കുക. ഇനി ഡേറ്റ് എഴുതണം. താഴെ തന്നെയായിട്ട് ഡേറ്റ് എഴുതാം. ഡേറ്റ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെറുതെ ഇങ്ങനെ 1/4/2024 അങ്ങനെ ഒന്നും ഇടരുത്. കറക്റ്റ് ആയിട്ട് ആ മന്ത് എന്ത് എഴുതണം? ഇംഗ്ലീഷിൽ എഴുതി വെക്കണം കേട്ടോ. ഇനി സല്യൂട്ടേഷൻ ആണ് വേണ്ടത്. സല്യൂട്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമ്മൾ അവരെ ഗ്രീറ്റ് ചെയ്യുക അല്ലെ, ഡിയർ ഫാദർ അല്ലെങ്കിൽ ഡിയർ ഫ്രണ്ട് എന്നൊക്കെ പറയുന്നതിനെയാണ് നമ്മൾ സല്യൂട്ടേഷൻ എന്ന് പറയാ. അത് എഴുതാം. ഇനി ബോഡി പാരഗ്രാഫിലേക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. ഇൻട്രൊഡക്ഷനിൽ നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും ഒരു ഇൻഫോർമൽ ലെറ്ററിൽ? Hope you are well. I was just thinking about you and wanted to write. And how is your life going? I wanted to tell you an important thing. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ടോപ്പിക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇനി അടുത്തത് നമ്മുടെ സബ്ജക്റ്റ് ആയിട്ട് ബോഡി പാരഗ്രാഫ് കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾ എഴുതേണ്ടത് എന്താണോ നമ്മുടെ ക്വസ്റ്റ്യനിൽ എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ജോസഫ് ജോസഫിന്റെ ഫാദറിനെ മിസ് ചെയ്യുന്നു, ആ ഒരു കാര്യങ്ങളൊക്കെ ആയിരിക്കും, അവന്റെ എക്സ്പീരിയൻസുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും എഴുതുന്നുണ്ടാവും അല്ലെ. സോ അതെന്ത് ചെയ്യുക? സബ്ജക്റ്റ് ആയിട്ട് എഴുതാം. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ലെറ്റർ കൺക്ലൂഡ് ചെയ്യുന്ന സമയത്ത് I am concluding my words now.
But I hope to hear from you soon. Take care. I can't wait to hear all your news. Until then, take care എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. ഇനി ലാസ്റ്റ് ലെഫ്റ്റ് സൈഡിലായിട്ട് ക്ലോസിങ് കൊടുക്കണം. ക്ലോസിങ് നമുക്ക് എന്തൊക്കെയാ കൊടുക്കാൻ പറ്റുക? Yours truly, lovingly, best regards, with love, take care, yours, warm wishes, sincerely എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്ലോസിങ് കൊടുക്കാം. ആൻഡ് സിഗ്നേച്ചറും നിങ്ങളുടെ നെയിമും എഴുതുക. ഇത്രയും കാര്യങ്ങൾ എഴുതിയാൽ എന്തായി? നിങ്ങളുടെ ഇൻഫോർമൽ ലെറ്റർ സെറ്റ് ആയിട്ടോ. ഇനി അതിന്റെ answer നമുക്ക് നോക്കിയാലോ. Mercy Home, XYZ Street, Joseph നമ്മൾ എഴുതണം. ഓക്കെ, ഡേറ്റ് കൊടുക്കുക. Dear dad, I hope you are doing well. നിങ്ങൾ നന്നായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. Wherever you are, and it's been such a long time since we were together. ഒരുപാട് കാലമായി നമ്മൾ ഒരുമിച്ചുണ്ടായിട്ട്. And I miss you so much. ഞാൻ നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. There is not a single day that goes by without me thinking about you. അവിടെ ഒരൊറ്റ ദിവസം പോലും ഇല്ല നിങ്ങളെക്കുറിച്ച് ആലോചിക്കാത്ത ഒരൊറ്റ ദിവസം പോലും എനിക്കില്ല. I remember the rainy day when we walked together under a big yellow umbrella. നമ്മൾ ഒരുമിച്ച് ആ ഒരു മഴയത്ത് ആ ഒരു വലിയ യെല്ലോ അംബ്രല്ലയിൽ നടന്നു വന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. You held it above us to keep me dry, and even though it was raining, I felt safe and loved because you were with me അല്ലേ. അപ്പം നമ്മൾ നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ആ കുട പിടിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് നല്ല പെരുമഴയായിരുന്നെങ്കിലും അച്ഛൻ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് വളരെ സേഫ് ആയിട്ടായിരുന്നു ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. After that day you left me here at the orphanage. പക്ഷെ ആ ഒരു ദിവസത്തിന് ശേഷം അച്ഛൻ എന്ത് ചെയ്തു? എന്നെ ഇവിടെ ഉപേക്ഷിച്ച് പോവാണ്. I know it was very hard for you. എനിക്കറിയാം നിങ്ങൾക്ക് അത് വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു സമയമായിരുന്നു, സിറ്റുവേഷൻ ആയിരുന്നു. But I still don't fully understand why you had to leave അല്ലേ. പക്ഷെ എനിക്കിപ്പോഴും പൂർണ്ണമായിട്ട് മനസ്സിലാവുന്നില്ല എന്തിനാണ് അച്ഛൻ എന്നെ ഇങ്ങനെ ഉപേക്ഷിച്ച് പോയത് എന്ന്. I want you to know that I think about you every day and I hope you are okay. എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു, ഞാൻ എല്ലാ ദിവസവും അച്ഛനെ പറ്റി ആലോചിക്കാറുണ്ട്, എല്ലാ ദിവസവും നിങ്ങൾ ഓക്കെ ആണ്, നിങ്ങളെ പ്രതീക്ഷിച്ച് ഞാൻ ഇരിക്കാറുണ്ട്. The yellow umbrella still stays in my memory. എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ആ ഒരു യെല്ലോ അംബ്രല്ല ഉണ്ട്. And it's the last thing I remember before you left, and it makes me feel close to you, like you are still with me. നിങ്ങൾ അച്ഛനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് അവസാനമായിട്ടുള്ള ആ ഒരു മെമ്മറി അല്ലെങ്കിൽ എൻ്റെ മനസ്സിലുള്ള ഓർമ്മ എന്ന് പറയുന്നത് ആ ഒരു യെല്ലോ അംബ്രല്ലയാണ്. And it makes me feel close to you. ആ ഒരു യെല്ലോ അംബ്രല്ലയാണ് നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ട് എന്ന് എന്നെ തോന്നിപ്പിക്കുന്നത്. Like you are still with me, and I hope one day we can be together again, dad. അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുകയാണ് ഒരു ദിവസം നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റും അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ലെറ്റർ നമുക്ക് എന്ത് ചെയ്യാം? ലവ് വിത്ത് ലവ് ജോസഫ് അല്ലെങ്കിൽ യുവേഴ്സ് ട്രൂലി എന്നൊക്കെ പറഞ്ഞ് ജോസഫിന്റെ പേരും കൂടി എന്ത് എഴുതിയാൽ എന്തായി? നമ്മുടെ ലെറ്റർ സെറ്റായി. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ലെറ്ററോ അല്ലെങ്കിൽ നമ്മുടെ ബോയുടെ തോട്ട്സോ ഒക്കെ നിങ്ങൾക്ക് ചോദിക്കാം. എന്ത് വന്നാലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എഴുതി വെക്കാം കേട്ടോ. ആ ഫോർമാറ്റ് മാത്രം മാറ്റിയാൽ മതി. സോ അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കൊക്കെ ഷെയർ ചെയ്യുക. ആൻഡ് ഡെയിലി നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ലൈവ് ക്ലാസ്സസ് നടത്തുന്നുണ്ടാവും കേട്ടോ. എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ലൈവ് ക്ലാസ്സസ് ഉണ്ട്. സോ നിങ്ങൾക്ക് വേണ്ടി എക്സാമിന് ഫുൾ മാർക്ക് വാങ്ങാൻ വേണ്ടി നമ്മുടെ Eduport നിങ്ങളുടെ കൂടെയുണ്ട്. സോ എല്ലാ ലൈവ് ക്ലാസ്സസും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക ആൻഡ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കൊക്കെ ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. താഴെ മിസ്റ്റർ ഫേവറേറ്റ് ഹാർട്സ് ആയിട്ടുള്ള കുറച്ച് യെല്ലോ ഹാർട്സ് കൂടി കമന്റ് ചെയ്യുക. So all the best for your exam. Love you all. Bye.